അപ്പോഴും നമ്മുടെ ഇഫാ ചിക്കൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം കൂട്ടുകാരെ. ഒരു ട്രെൻഡിങ് റെസിപ്പിയാണ്. ഒരു രക്ഷയുമില്ല കൂട്ടുകാരെ, കഴിച്ചുകൊണ്ടേയിരിക്കും. ഒരു വെറൈറ്റി സോസിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു ട്രെൻഡിങ് റെസിപ്പിയാണ് തയ്യാറാക്കുന്നത്. അതായത് ഇഫാ ചിക്കൻ. ഈ അടുത്തിടെ ട്രെൻഡായ ഒരു റെസിപ്പിയാണ്. അപ്പോഴതിനു വേണ്ടി ഞാൻ ഇതേപോലെ 1 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇതിലെല്ലാം ഇതേപോലെ പീസാക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോഴതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കുക, ചെറിയ പീസിലും ചെയ്യാം. അപ്പോഴിത് ഞാൻ ഒന്ന് വരഞ്ഞു കൊടുത്തിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പോൾ ഇതേപോലെ എല്ലായിടവും ഒന്ന് വരഞ്ഞു കൊടുക്കണം, ഇതുപോലെ ചെറുതായിട്ട്. അപ്പോഴെങ്കിലേ അതിനകത്തോട്ടൊക്കെ മസാല പിടിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഇനി മസാലയെല്ലാം ചേർത്ത് കൊടുക്കുക. ആദ്യം ഒരു 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതിപ്പോൾ 1 കിലോ ചിക്കൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്ര എടുക്കണത്. നിങ്ങൾ എടുക്കണ അളവിൻ്റെ അനുസരിച്ച് വ്യത്യാസപ്പെടുത്തി കൊടുത്താൽ മതി. ഇതിലേക്കൊരു 3 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അതേപോലെ 1 ടേബിൾ സ്പൂൺ മീറ്റ് മസാല. ഇതിലേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വിനാഗിർ, അതായത് നമ്മൾ സുർക്ക അല്ലെങ്കിൽ നാരങ്ങ നീരോ തൈരോ ഒക്കെ ചേർത്ത് കൊടുത്താലും മതി. ഞാനിപ്പോൾ അത് ചേർക്കുന്നില്ല, അതിന് പകരം സുർക്കയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ 1 മണിക്കൂർ റെസ്റ്റ്. അതല്ലേ സൂപ്പർ. ഓയിൽ ചേർത്ത് കൊടുക്കുക ഏതെങ്കിലും. ഞാൻ ഇപ്പം നല്ലെണ്ണയാണ് ചേർത്ത്, സാധാരണ പാം ഓയിലാണ് ചേർത്ത് കൊടുക്കാറുള്ളത്.